ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രേഖാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി പോത്തിറച്ചി ഇട്ടിട്ടുണ്ട്. അത് കറി വയ്ക്കാം, ചീനിയുമായിട്ട് കഴിക്കാം. ഇറച്ചിയൊക്കെ വൃത്തിയാക്കി കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഉപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് കുക്കർ അടച്ച് വിസിലിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. വെന്ത് വരട്ടെ. 1/2 കിലോ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയൊക്കെ വൃത്തിയാക്കി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ചൂടായ എണ്ണയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. 2-3 ഉലുവ, ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് നമ്മൾ ചതച്ച് വെച്ച കൊച്ചുള്ളി ചേർത്ത് വഴറ്റി കൊടുക്കാം. കൊച്ചുള്ളി കുറച്ച് വഴന്ന് വരുമ്പോഴാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തത്. അതിന് മുന്നേ അത് ചേർത്ത് കഴിഞ്ഞാൽ ആ ചട്ടി പിടിക്കും, അതുകൊണ്ടാണ് ഇപ്പം ചേർത്തത്. ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 7 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്. ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചീനി കഴുകി വേവിക്കാൻ വെക്കാം. കഴുകി വാരി ഒരു മൺകലത്തിലാണ് ഞാൻ ചീനി വേവിക്കാൻ വെച്ചിരിക്കുന്നത്. ചീനി അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഈ സമയം ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉള്ളിക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, മൊത്തം 4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. വലിയ സ്പൂണിനാണ് 2 സ്പൂൺ മല്ലിപ്പൊടി മതി. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഇവിടെ തന്നെ ഞാൻ പൊടിച്ചെടുത്തതാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറത്തക്ക രീതിയിൽ അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ വേവിക്കാൻ വെച്ച ഇറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇറച്ചി കുറച്ച് കൂടുതലായിട്ട് വെന്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സാവധാനത്തിൽ ഇളക്കിയതൊക്കെ. 2 ചെറിയ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചാറിനാവശ്യമായ വെള്ളമൊഴിച്ച് അത് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നുകൂടി അത് എണ്ണയൊക്കെ തെളിഞ്ഞു വരത്തക്ക രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് തേങ്ങ വറുത്തിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എണ്ണ ഒഴിച്ച് തിള വരുമ്പം തേങ്ങ ചേർത്ത്, തേങ്ങയൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് മൂപ്പിച്ച് തീ ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാവുള്ളൂ. അതുകൂടി ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 2 പച്ചമുളകും കൂടി ചേർത്ത് ഓഫ് ചെയ്യാം തീ. നമ്മുടെ ചീനിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് തേങ്ങയിലേക്ക് അര ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും 7-8 അല്ലി വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചതച്ചത് ഇട്ട് ആവി വരുമ്പോൾ കുഴച്ചെടുക്കാം. നല്ല വെണ്ണ പോലത്തെ ചീനിയിലേക്ക് നമുക്ക് ബീഫ് കറി വിളമ്പി കൊടുക്കാം. ഇറച്ചി കുറച്ച് വെന്ത് പോയിട്ടുണ്ടെങ്കിലും സൂപ്പർ ടേസ്റ്റാട്ടാ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റായിരുന്നു. ഓ, നല്ല ചൂടുണ്ട്. ചീനിക്കും ഇറച്ചിക്കറിക്കും നല്ല ചൂടുണ്ട്. കൈ കുക്കറിലൊന്ന് തട്ടി പൊള്ളിയത് കൊണ്ട് ആ ചൂടിലോട്ട് തട്ടാനേ വയ്യ, നല്ല ചൂടുണ്ട്. ടേസ്റ്റർ നമ്മളടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഒരു കഷ്ണം ഇറച്ചിയും ഇച്ചിരി ചീനിയും ഒരു തേങ്ങാക്കൊത്തുമായിട്ട് കഴിച്ച് ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്, അത് വേണ്ടാന്ന് പറഞ്ഞത്. അങ്ങനെ വേണ്ട, സ്വന്തമായിട്ട് ഞാൻ കഴിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.